ഹായ്, ഞാൻ ലച്ചുമോളും എൻ്റെ അമ്മയും വൈകുന്നേരത്താ പുഴയ്ക്കിറങ്ങിയതാണ് കേട്ടോ. പുഴയ്ക്കല്ല, പുഴേൻ്റെ അടുത്തുള്ള തോട്ടത്തു കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ തോട്ടത്തിൽ നിറയെ കാന്താരി മുളക് ഉണ്ടാവും. കാന്താരി മുളക് പറിക്കുകയും ചെയ്യാം, പിന്നെ പുഴയിൽ പോവാണ്. ഞങ്ങൾക്ക് അസ്തമയമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുളിച്ചിട്ടാണ് പോരുള്ളൂ. ഇന്നലെ ഞാൻ കുളിക്കാതെ പോന്നു. കുഞ്ഞിക്കിളികളുണ്ടായാൽ ഓരെ പറഞ്ഞാൽ കേൾക്കില്ല, നേരെ പുഴയ്ക്ക് വീഴും. പക്ഷെ ഇന്നലെ ഒരു പുഴയിലൊക്കെ മുങ്ങി കുളിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ കുളിച്ചതുമില്ല. അത് വെള്ളമാണ്, വെള്ളം വേണോ?
ആ
എന്നാൽ കുടിക്ക്. വെള്ളം എടുത്ത് പോന്നപ്പോൾ വെള്ളത്തിന് ദാഹിച്ചു.
അവിടെ എത്തിയിട്ട് കുടിക്കാം.
അവിടെ എത്തിയിട്ടാണ് കുടിക്കണേ. ഞങ്ങൾ പുഴേൻ്റെ അടുത്തുള്ള പുഴയ്ക്ക് ചാരിയുള്ള വിശാലമായ തോട്ടമാണ് കേട്ടോ ഇതൊക്കെ. ഇത് തോട്ടമല്ല കേട്ടോ, ഇത് അമ്മായിൻ്റെ ചെറിയ കാന്താരി പെണ്ണാണ്. നോക്കിക്കാ കാന്താരി. ഇങ്ങനെ കവുങ്ങും തോപ്പുകൾ ഇങ്ങനെ കാണാൻ തന്നെ എന്ത് രസാ. ആഹാ, അങ്ങോട്ട് പുഴയാണ് കേട്ടോ, അങ്ങ് താഴെ. എൻ്റെ അമ്മ അതാ പോകുന്നു കാന്താരി മുളക് പറിക്കാൻ. പ്ലാവിലൊക്കെ നിറയെ ചക്ക ഉണ്ട്, ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു ചക്കകളാണ്, ഇടിച്ചക്കകൾ. ലച്ചുമോൾ ഉണ്ടോ?
ഉം.
ഞാൻ ഞാൻ പിടിക്കാം, കവറ് ഞാൻ പിടിക്കാം. ഞാൻ
ചക്കൻ പോവാ.
വെള്ളമാണ്, വെള്ളം. ചക്കേ
ആടാണ് ഞാൻ നോക്കുന്നത്.
ചക്ക നിമ്മലൊക്കെ നിറയെ ഉണ്ട്. പക്ഷെ ഇടിച്ചക്കകളാണ്, ഇടിച്ചക്കകൾ, കുഞ്ഞിച്ചക്കകൾ അല്ലേ? നടക്ക്,
ഇതികൂടെ
ഓടിക്കോ ഓടിക്കോ, മെല്ലെ പോ. ആണ് നമ്മളെ മേലെ ഡ്രസ്സിലൊക്കെ കൊളുത്തി പിടിക്കുക, മുള്ളു പോലെ. ഇതാ ഇങ്ങനെ കൈ വേദനിക്കുന്നു.
നമ്മളെ കൂടെയല്ലേ പോന്നെ?
സമയം ഇപ്പം പറഞ്ഞാൽ നാലര മണിയാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പുഴയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. കടൽക്കല്ല, ഇവിടെ എത്തിയാൽ പുഴയ്ക്കാണ് പോകുന്നത്.
വാളൊക്കെ
അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി. ഇത് ഞങ്ങളുടെ ചെറിയച്ഛൻ്റെ പശുക്കളാണ് കേട്ടോ. ഞങ്ങൾ തറവാട്ടത്തെ ചെറിയച്ഛനെ ഇവിടെ ഇവരെ ഇവിടെ ഇങ്ങനെ മേയാൻ വിട്ടിട്ട് ചെറിയച്ഛൻ അവിടെ എവിടെയോ ഉണ്ട്. ഈ പശുക്കളൊപ്പം എപ്പോഴും ഒരു കൊക്കുണ്ടാവും. ലച്ചുമോളെ, ലച്ചുമോളെ, ആ പയ്യൻ്റെ കൂടാണ്ടൊക്കെ ഒരു കൊക്ക് കണ്ടോ? ഞങ്ങൾ സ്വപ്ന വീട് കണ്ടോ? അതാ സ്വപ്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത്. നെല്ലല്ല, പൊട്ടിക്ക് പൊട്ടിക്ക്, ഇവിടെ പൊട്ടിക്ക് പൊട്ടിക്ക്.
ഈ കൂടെയൊക്കെ കറങ്ങി നടന്ന് ഞങ്ങളിതാ അസ്തമയം കാണാൻ പുഴയിലേക്ക്. കുഞ്ഞിക്കിളി പൈങ്കിളിയൊക്കെ പോയി, കിളിക്കുട്ടികളൊക്കെ അച്ഛൻകിളിൻ്റെ കൂടെ പോയി. അതിലേ പോണേ, അതിലങ്ങോട്ട് പോയിട്ട് എന്താ ഇതിലേ പോവാ. ആഹാ, സൂര്യനതാ കാണു. വാ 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 വാ, സൂര്യനെ കാണാൻ പോവാ. ഇതാണ് ഞങ്ങളെ എൻ്റെ നാട്ടിലെ സൂര്യാസ്തമയം. ഇതാ കാണുന്നു ഞങ്ങളുടെ ചാലിയാർ പുഴയിലേക്ക് സൂര്യൻ എങ്ങനെ താഴ്ന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. സൂര്യനതാ താഴ്ന്ന് താഴ്ന്നു പോകുന്നു. വൈകുന്നേരമായ ചെറിയൊരു കാറ്റും നിറയെ കൊക്കുകളിങ്ങനെ പറന്നു പോകുന്ന കാണാം. ആ കാണുന്നതാ ഞങ്ങളുടെ പച്ചക്കറി. പയറുണ്ട്, വെണ്ടുണ്ട്, ചീരണ്ട്, കപ്പുണ്ട്, എല്ലാം ഉണ്ട്, തീറ്റപ്പുല്ലുണ്ട്. ഇവിടെ ഒന്ന് പോയി നോക്കട്ടെ. അതാ ലച്ചുമോളൊക്കെ പോത്തുകൾ വരുന്നു. അതാ പോത്തുകൾ, ഞങ്ങളെ പോത്തുകൾ ഇതാ വരുന്നത്, കന്നുകുട്ടികൾ. ആ പുഴയിൽ വെള്ളം അധികമല്ല ലച്ചുമോളെ, നമുക്ക് അക്കരെ പോവാ. ഈ ഇതാ കൊക്കുകൾ പാറിപ്പറന്ന് പോകുന്നേ. ആ
അക്ക
സമയം കഴിഞ്ഞു. ഞങ്ങളുടെ ഞങ്ങളുടെ കന്നുകുട്ടികളതാ കയറി. കന്നുകുട്ടികളൊക്കെ പുഴയിൽ നിന്ന് കയറി. കുട്ടനതാ പുഴയിൽ. ഇതാ ഇതാണ് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം. പുഴക്കരയിൽ എല്ലാ വർഷവും ഉണ്ടാക്കുന്ന പച്ചക്കറി കൃഷി. പയറ്, കപ്പ, ഇടവേളയായിട്ട് കപ്പ, പയറ്, ചിരങ്ങ, ഇതാ വഴുതന ഇങ്ങനെ നട്ടിട്ടുണ്ട്. തക്കാളി ഇതങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ ഇതാ തീറ്റപ്പുല്ല് പുഴയ്ക്ക് ചാരി തീറ്റപ്പുല്ലുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പൂച്ചെടികളുണ്ട്. ചീരയൊക്കെ അങ്ങോട്ടാണ് തോന്നുന്നത്. അപ്പം എനിക്കെന്തായാലും ഒരു ചീര വേണം. പോര്, പാമ്പുണ്ടാവും, പോവാ. സന്ധ്യയായി.
ഇല്ല, ആ പിന്നെ സന്ധ്യയായിട്ടൊന്നുമില്ലല്ലോ.
ഉണ്ട്. സന്ധ്യ മയങ്ങും നേരം നോക്കിക്കോ. സൂപ്പറാ.
ബോംബ്
നല്ല കാറ്റാ, നല്ല കാറ്റ്. ആഹാ, എന്താ കാറ്റ്. കാറ്റേ നീ വിശ വിശ. പച്ചക്കറി തന്നെ അച്ഛൻ കുളിക്കാനുണ്ടാക്കിയ ചെറിയ കുഞ്ഞു കടവാണിത്. ഇവിടെ ദാ ഒരു സോപ്പുണ്ട്. സോപ്പ് വെള്ളത്തിൽ പോവില്ലേ? ഇത് സോപ്പ് എടുത്ത് വെച്ച് ഇവിടെ നോട്ടെ. സോപ്പ് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? പുഴേൻ്റെ അടുത്തൊരു കാന്താരി പെണ്ണിനെ കൊണ്ട് പോകുന്നതാണ്. കയ്യിൽ നിറയെ മണലാണ്.
അങ്ങനെ എനിക്ക് മാത്രം ഇത്തിരി ചീരയും പറിച്ചു പോകുന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നാൽ അധികം ഇലക്കറികൾ ഞാൻ കഴിക്കും. ഇലക്കറികൾ വല്ലാതെ മിസ് ചെയ്യും എനിക്ക് അവിടെ പോയാൽ. അവിടെ പോയാൽ ചീരയും മുരിങ്ങേൻ്റെ ഇല കിട്ടും, പക്ഷേ വേറെ ഇലകളൊക്കെ കിട്ടും. അത് വാ, മതി മതി മതി. ഇതാ ഞങ്ങളെ മോട്ടറൊക്കെ ഇതാ പൊതിഞ്ഞ് വെച്ചിരിക്കണം. ഒന്നട വിട്ടാട്ടോ നനയ്ക്കുക. ഇതാ ചിരങ്ങ കണ്ടോ, പടർന്ന് പന്തലിച്ച് അതിലൊക്കെ ഇങ്ങനെ ഇല്ലിക്കമ്പ് ആണ് ഇട്ട് കൊടുക്കുക.
ഇതാണ് നമ്മളെ ചിരങ്ങ.
ആ ഇതാണ് നമ്മുടെ ചിരങ്ങ. ആ പറ.
ഇതാണ് നമ്മളെ ചിരങ്ങ. ചിരങ്ങ.
ചിരങ്ങൻ്റെ പൂമലൊന്നും പിടിക്കണ്ട, അച്ചച്ചൻ്റെ അടുത്ത് അടി കിട്ടും. പോര് പോര് പോര്. സന്ധ്യയായി, നട്ടിരുട്ടായി. അമ്മ ദാ പുഴയിൽ കുളിച്ചു പോയി. വൈകുന്നേരമായ ഇവിടെ എത്തിയ നൈറ്റിയാണ് രാത്രി വേഷം. ഇതാ കുളിച്ച് ലച്ചുമോള് പുഴയിൽ കുളിച്ചിട്ടൊന്നുമില്ല. ലച്ചുമോൾക്ക് കുളിക്കാനയക്കാഞ്ഞിട്ട് ഭയങ്കര സങ്കടം. ലച്ചുമോള് ബാക്കിലത് പിണങ്ങി പിണങ്ങിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബാങ്ക് വിളിച്ചു. കുഞ്ഞിക്കിളികളും പൈങ്കിളികളൊക്കെ ഓരച്ഛൻ കിളി കൊണ്ടുപോയി. വാ വാ വാ.